ചമ്മന്തി ഇഷ്ടമില്ലാത്ത മലയാളികൾ ഉണ്ടാവില്ല അല്ലേ? പലതരത്തിലുള്ള ചമ്മന്തി നമ്മൾ കഴിക്കാറുണ്ട്. തേങ്ങാ ചമ്മന്തി, മുളക് ചമ്മന്തി. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ചമ്മന്തിയുടെ റെസിപ്പിയാണ് അത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു വഴുതനങ്ങ, ഒരു വലിയ വഴുതനങ്ങയാണ് എടുത്തത്. ഇതേപോലെ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ കട്ട് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ആറ് ചെറിയുള്ളി, നാല് വറ്റൽ മുളക്, ഒരു ചെറിയ ചെറുനാരങ്ങയുടെ സൈസിലുള്ള വാളംപുളി. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ, നിങ്ങൾക്ക് ഏത് എണ്ണ വേണേലും യൂസ് ചെയ്യാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂണോളം എണ്ണ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള വഴുതനങ്ങ ഒന്ന് വെച്ച് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള വഴുതനങ്ങ വെച്ച് കൊടുക്കുക. ഒത്തിരി അങ്ങ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് രണ്ട് വശവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഒരു പാകത്തിൽ ഫ്രൈ ചെയ്താൽ മതി. പാനിൽ കുറച്ച് എണ്ണ ബാക്കിയുണ്ട്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ചെറിയുള്ളിയും വറ്റൽമുളകും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതും അങ്ങനെ ഒത്തിരി മൂക്കേണ്ട ആവശ്യമില്ല. നമ്മളൊന്ന് പച്ചമണം മാറുന്ന വരെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഈ റോസ്റ്റ് ചെയ്തിട്ടുള്ള വഴുതനങ്ങയും ചെറിയുള്ളിയും വറ്റൽമുളകും പിന്നെ ചമ്മന്തിയുടെ പുളിക്ക് ആവശ്യമായിട്ടുള്ള പുളി എടുക്കുക. ഓരോരുത്തരുടെയും പുളിയുടെ അളവ് വ്യത്യാസമായിരിക്കും. ഞാൻ ചെറിയ കഷ്ണം പുളിയാണ് എടുത്തിട്ടുള്ളൂ. അതും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഈ ചമ്മന്തിയിലേക്ക് ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഈ ഒരു പാകത്തിലൊന്ന് അരച്ചെടുത്താൽ മതി. അപ്പം നമ്മളെ കിടിലൻ ടേസ്റ്റുള്ള വഴുതനങ്ങ ചുട്ട ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും കഞ്ഞീൻ്റെ കൂടെയൊക്കെ ഒരു അടിപൊളി കോമ്പിനേഷനാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank.